info sphere പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം പതിനഞ്ചാം തീയതി തന്നെ വിതരണം ആരംഭിച്ചിരുന്നു. ഡയറക്റ്റ് ബെനിഫിറ്റ് സംവിധാനത്തിലൂടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും പണം എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നാൽ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഡിസംബർ ഇരുപത്തിനാലിന്, അതായത് ക്രിസ്മസിന് മുമ്പ് തന്നെ സഹകരണ സംഘങ്ങൾ വഴി കൈകളിലേക്ക് എത്തിച്ചേരുന്നതുമാണ്. എല്ലാത്തരം ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർക്കും സന്തോഷിക്കാനുള്ള ഒരു സമയമാണിത്. കാരണം പെൻഷൻ വർധനവ് വീണ്ടും ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ അതിന് മുന്നോടിയായിട്ട് തന്നെ സംസ്ഥാന ബജറ്റ് ഉണ്ടാവും. സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഭരണകാലത്തെ അവസാനത്തെ ബജറ്റാണിത്. അതുകൊണ്ട് തന്നെ ഈ ബജറ്റിൽ കൂടുതൽ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ക്ഷേമ പെൻഷൻ വർധനവ് തന്നെയാണെന്നുള്ള ഒരു സൂചനയൊക്കെ പുറത്തു വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പെൻഷൻ പദ്ധതിയിൽ ഉപഭോക്താവായിട്ടുള്ളവർ, അതായത് പെൻഷൻ കൈപ്പറ്റുന്നവരെല്ലാം തന്നെ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഏതെങ്കിലും രേഖകൾ ആവശ്യപ്പെടുകയാണെങ്കിൽ തന്നെ കൃത്യമായിട്ട് ഹാജരാക്കുക. അതായത് മൊബൈൽ അപ്ഡേഷൻ, ആധാർ അപ്ഡേറ്റുകൾ, അതുപോലെ കൃത്യമായിട്ട് മസ്റ്ററിംഗ്, അതുപോലെ പുനർവെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടാറുണ്ട്. അതും കൃത്യമായിട്ട് ഹാജരാക്കാൻ ശ്രമിക്കുക. അടുത്ത ജനുവരി മുതൽ പെൻഷൻ ലഭിക്കേണ്ടവർ നിർബന്ധമായും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. അത് ചെയ്യാത്തവർക്ക് ജനുവരി മുതൽ പെൻഷൻ ലഭിക്കുകയുമില്ല. അതിൽ പ്രധാനപ്പെട്ടത് മസ്റ്ററിംഗ് ആണ്. ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് എല്ലാ വർഷവും നടത്തേണ്ട ഒരു കാര്യമാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലായിരുന്നു കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കിനി അടുത്ത വർഷം ആ ടൈമിൽ മസ്റ്ററിംഗ് നടത്തിയാൽ മതിയാകും. അതുപോലെ ആ ടൈമിൽ നടത്താൻ പറ്റാത്തവർ, ഏതെങ്കിലും കാരണവശാൽ ആ സമയത്ത് മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്തവർ അത് പൂർത്തിയാക്കുക. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ സെൻറ്ററിൽ നിന്ന് മസ്റ്ററിംഗ് ചെയ്തു തരുന്നതാണ്. അതുപോലെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് വിധവാ പെൻഷൻ കൈപ്പറ്റുന്നവരാണ്. വിധവാ പെൻഷൻ വാങ്ങുന്നവർ എല്ലാ വർഷവും പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിയിക്കണം. ഇത് അറുപത് വയസ്സാവുന്നത് വരെ നിർബന്ധമായും തുടർന്നുകൊണ്ടേയിരിക്കണം. ഡിസംബർ പതിനഞ്ചിന് മുമ്പായിരുന്നു അത് ചെയ്യേണ്ടത്. ഇനി ഒരു അറിയിപ്പുണ്ടാവുമ്പോൾ, അതായത് അതിൻ്റെ പോർട്ടൽ ഓൺ ആവുമ്പോൾ അറിയിക്കുന്നതാണ്, ഈ ചാനൽ തന്നെ അറിയിക്കുന്നതാണ്. പെൻഷൻ കയറ്റ കൈപ്പറ്റുന്നവരെല്ലാം തന്നെ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തുമല്ലോ.
അടുത്ത അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരം കൊണ്ടുവരുന്ന വി ബി ജി റാംജി പദ്ധതി മൂലം കേരളത്തിന് മൊത്തം പത്ത് ലക്ഷം തൊഴിലാളികൾ നഷ്ടമാകുമെന്ന് A I C C media and publicity വിഭാഗം ചെയർമാൻ പവൻ രേഖ പറഞ്ഞു. ഓരോ സംസ്ഥാനത്തും നഷ്ടപ്പെടുന്ന തൊഴിലാളികളുടെ വിശദാംശങ്ങൾ എ ഐ സി സി ശേഖരിച്ചു വരികയാണെന്നും അദ്ദേഹം ഇന്ദിരാഭവനിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. ഇത് സംബന്ധിച്ച ഭാവി സമരപരിപാടികൾ ആവിഷ്കരിക്കാൻ ഡിസംബർ ഇരുപത്തിയേഴിന് തന്നെ പ്രവർത്തക സമിതിയും ചേരും. ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലുറപ്പ് പദ്ധതിയായ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ മോദി സർക്കാർ കൊല കൊലപ്പെടുത്തിയതായി രേഖ പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെ തത്വചിന്തയെ തകർക്കാനും ഏറ്റവും ദരിദ്രരായ ഇന്ത്യക്കാരുടെ തൊഴിൽ അവകാശങ്ങൾ തട്ടിയെടുക്കാനുമുള്ള ബോധപൂർവമായ ശ്രമമാണിത്. ഗ്രാമസ്വരാജ്, തൊഴിൽ മാന്യത, വികേന്ദ്രീകൃത വികസനം എന്നിവയെക്കുറിച്ചുള്ള ഗാന്ധിജിയുടെ ദർശനത്തിന്റെ ജീവനുള്ള രൂപമാണ് ഈ പദ്ധതി. എന്നാൽ ഈ സർക്കാർ ഗാന്ധിജിയുടെ പേര് വരെ നീക്കം ചെയ്യുക മാത്രമല്ല, പന്ത്രണ്ട് കോടി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷ്കരുണം ചവിട്ടിമെതിക്കുകയും ചെയ്തു. രണ്ട് പതിറ്റാണ്ടുകളായി കോടിക്കണക്കിന് ഗ്രാമീണ കുടുംബങ്ങൾക്ക് ഈ പദ്ധതി ജീവനാഡിയായിരുന്നു. കോവിഡ് സമയത്ത് ജനങ്ങളുടെ ജീവൻ നിലനിർത്തിയതും ഈ പദ്ധതിയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനാല് മുതൽ പ്രധാനമന്ത്രി മോദി തൊഴിലുറപ്പ് പദ്ധതിയോട് കടുത്ത ശത്രുത പുലർത്തുന്നതായി പവൻ രേഖ പറഞ്ഞു. ബജറ്റ് വെട്ടിക്കുറയ്ക്കൽ, ഫണ്ട് തടഞ്ഞു വെക്കൽ, അതുപോലെ തൊഴിൽ കാർഡുകൾ ഇല്ലാതാക്കൽ, ആധാർ അടിസ്ഥാനമാക്കിയുള്ള പേയ്മെന്റ് നിബന്ധനകൾ തുടങ്ങിയവ മൂലം ഏഴ് കോടി തൊഴിലാളികളെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കി. പ്രതിവർഷം നൂറിനു പകരം കഷ്ടിച്ച് അൻപത് അൻപത്തഞ്ച് ദിവസത്തെ ജോലി മാത്രം നൽകുന്നതിലേക്ക് പദ്ധതി ചുരുക്കിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരമുള്ള തൊഴിൽ അവകാശം ഇപ്പോൾ ഉറപ്പുമാത്രമായെന്നും രേഖ പറഞ്ഞു. ഗ്രാമീണ ദരിദ്രരോടുള്ള ഭരണഘടനാപരമായ പ്രതിബദ്ധതയുടെ ലംഘനമാണിത്. പൂർണ്ണമായും കേന്ദ്രീകൃത ധനസഹായത്തോടു കൂടിയായിരുന്ന പദ്ധതി ഇപ്പോൾ സംസ്ഥാനങ്ങളുടെ മേൽ ഏകദേശം അൻപതിനായിരം കോടി രൂപയുടെ ബാധ്യത അടിച്ചേൽപ്പിക്കുന്നു. കേരളത്തിനു മാത്രം രണ്ടായിരം കോടി രൂപയുടെ ബാധ്യത ഉണ്ടാകും. പുതിയ സംവിധാനം എല്ലാ വർഷവും നിശ്ചിത കാലയളവിലേക്ക് നിർബന്ധിത തൊഴിൽ അടച്ചുപൂട്ടൽ സാധ്യമാക്കുന്നു. ഫണ്ടുകൾ തീർന്നു കഴിഞ്ഞാലും വിളവെടുപ്പ് സമയമെത്തുമ്പോൾ തൊഴിലാളികൾക്ക് മാസങ്ങളോളം തൊഴിൽ നിഷേധിക്കാം.